ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമ്മൾ യൂട്യൂബിൽ പലരും സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ചികിത്സകളിൽ ഉണ്ടാവുന്ന ഏറ്റവും മികച്ച കാര്യങ്ങളായിരിക്കും പലപ്പോഴും പറയുന്നത്. എന്നാൽ ചില കേസുകൾ വരുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കുറേ ദിവസം എടുത്തിട്ടായിരിക്കും നമുക്ക് പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് ഓരോ പോയിന്റ്സ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഉണ്ടായ ഒരനുഭവം, അതായത് നമ്മുടെ നാട്ടിൽ ഉള്ള ഒരാൾ ഒരിക്കൽ ഈ കഴുത്ത് വേദനയായിട്ട് എന്നെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ കഴുത്ത് വേദനയായിട്ട് വരുമ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഭാരം എടുക്കാറുണ്ടോ, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ചെയ്യുന്ന ജോലിയാണോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ അങ്ങനെയൊക്കെ എടുത്തിട്ടും പുള്ളിക്ക് ഞാൻ കഴുത്ത് വേദനയ്ക്ക് 2 പ്രാവശ്യം മരുന്ന് കൊടുത്തു. പക്ഷെ അതിലൊന്നും പുള്ളിക്ക് യാതൊരു വ്യത്യാസം ഉണ്ടാവുന്നില്ല. അതായത് പലപ്പോഴും നമ്മൾ സക്സസ് ആയിരിക്കും കൂടുതലായിട്ട് എല്ലാവരും പറയുന്നത്, പക്ഷേ ചില ഫെയിലിയേഴ്സ് നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് പാഠങ്ങളാവും. കാരണം പലപ്പോഴും ചില പേഷ്യൻസിന് ഉണ്ടാവുന്ന കഴുത്ത് വേദന, ശരീരത്തിലുണ്ടാവുന്ന ജോയിൻറ്റ് പെയിൻ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ലെവലിലേക്ക് വരുന്ന അവസ്ഥകളുണ്ട്. അതായത് എക്സ്റേ എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ അത് നോർമലായിരിക്കും, MRI നോർമലായിരിക്കും, പക്ഷേ പേഷ്യൻറ്റിന് വേദന കുറയുന്നില്ല. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ പേഷ്യൻറ്റിന് അസുഖമില്ല, അത് എനിക്ക് നോക്കിയിട്ടൊരു അസുഖം കാണുന്നില്ല, നിങ്ങൾ വീട്ടിൽ പൊക്കോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതല്ല, യഥാർത്ഥത്തിൽ പേഷ്യൻസിന് എന്തെങ്കിലും തരത്തിൽ അവരുടെ ആക്ടിവിറ്റീസിൽ ഉണ്ടാവുന്നൊരു വ്യത്യാസമാണ് ഞാൻ കണ്ടുപിടിച്ചത്. അതായത് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം മരുന്ന് കഴിച്ചിട്ട് ഒരു രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നില്ല. അവസാനം ഞാൻ എണ്ണകളോ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടും പേഷ്യൻറ്റിന് യാതൊരു രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ അവസാനം ആളോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തോ ഒരു ആക്ടിവിറ്റിയിലൊരു പ്രശ്നമുണ്ടോ, അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല, എന്തായാലും നമുക്ക് ഒരു പ്രാവശ്യം കൂടി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഞാൻ വിചാരിച്ചു എന്തായാലും പേഷ്യൻ്റ് വരുന്ന വഴിക്ക് ഈ വരുന്ന ആളെ ഒന്ന് നോക്കാം. അങ്ങനെ ഞാൻ ജസ്റ്റ് നോക്കുമ്പോൾ പുള്ളി ഒരു സാധാരണ ഹീറോ ഹോണ്ട ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്പ്ലെൻഡറിൻ്റെ ഒരു സാധാരണ ബൈക്കിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി വെച്ചിരിക്കുന്നത് ഒരു ഹൈ ക്വാളിറ്റി ഉള്ളൊരു ഹെൽമെറ്റാണ്, അതായത് നല്ല വെയിറ്റ് ഉള്ള ഒരു ഹെൽമെറ്റ്. അങ്ങനെ ഞാനിത് ശ്രദ്ധിച്ചുകൊണ്ട് വന്നിട്ട് ഈ ആളുടെ ഹെൽമെറ്റ് വാങ്ങിയിട്ട് ഞാൻ നോക്കുമ്പോൾ ഈ ഹെൽമെറ്റാണ് ആൾക്ക് ഇത്രയും നാൾ ഈ പറയുന്ന കഴുത്ത് വേദന, തോള് വേദന മുതലായിട്ടുള്ള സകല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കാരണം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഹെൽമെറ്റ് വാങ്ങിയിട്ട് നോക്കുമ്പോൾ പുള്ളി വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് നമ്മുടെ തല പ്രൊട്ടക്റ്റ് ചെയ്യുക, അതായത് ഹെൽമെറ്റ് വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലായിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി വെച്ചിരിക്കുന്ന ഹെൽമെറ്റ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പക്ഷെ വാങ്ങി നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ചേരുന്നൊരു ഹെൽമെറ്റ് അല്ല.
ആള് ഓൺലൈൻ വഴി ഒരു ഹെൽമെറ്റ് മേടിച്ചു. ഹെൽമെറ്റ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, സാധനമൊക്കെ ഓക്കെയാണ്. പക്ഷേ ഹെൽമെറ്റിൻ്റെ വെയിറ്റ് കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ തലയിൽ ഇത് ഫിക്സ് ആവുന്നില്ല. ഹെൽമെറ്റ് ഇങ്ങനെ ആടുന്ന രീതിയിലാണ്. നമ്മളൊരു കട്ടറി വീണാൽ ഹെൽമെറ്റ് നമ്മുടെ തല അനങ്ങുന്നതിന് മുമ്പ് ഹെൽമെറ്റ് കുലുങ്ങും. പക്ഷേ ഇവിടെ ഒരു കെട്ടുള്ളത് കൊണ്ട് പുള്ളി അതും വെച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഈ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് പലർക്കും രോഗങ്ങൾ വരുന്നുണ്ട്. മുടി കൊഴിച്ചിലുണ്ടാവുന്നുണ്ട്, താരനുണ്ടാവുന്നുണ്ട്, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്, കാരണം ഇത് എൻ്റെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആ ഒരു പേഷ്യൻറ്റിന് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പലരുടെയും പ്രശ്നം ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഞാൻ പറയുന്നത് എങ്ങനെ നമുക്കൊരു നല്ല ഹെൽമെറ്റ് വാങ്ങി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് വാങ്ങുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇതിൽ ഞാൻ പോയിന്റ്സ് അത്യാവശ്യം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഹെൽമെറ്റ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഒരു ഷോപ്പിൽ പോയിട്ട് ഹെൽമെറ്റ് എനിക്ക് വെച്ച് നോക്കി ഫിക്സ് ആവുന്ന രീതിയിലുള്ള ഹെൽമെറ്റാണ് വാങ്ങുന്നത്. പരമാവധി ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്താറില്ല. കാരണം എനിക്ക് വെച്ച് നോക്കി പക്കയായിട്ട് എൻ്റെ തലയിൽ ഇരിക്കുന്ന ഹെൽമെറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിലൊരു ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ഞാൻ പൊതുവെ ഉപയോഗിക്കുന്നത് റോയൽ എൻഫീൽഡ്, അതിൻ്റെ ഒരു ഹെൽമെറ്റാണ്. പലപ്പോഴും എൻ്റെ ഫോട്ടോസിൽ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ ഇന്ന ബ്രാൻഡ് മേടിക്കണമെന്നില്ല, ക്വാളിറ്റിയുള്ള ഇപ്പോൾ നമുക്കറിയാം വേഗയുടെ ഹെൽമെറ്റ് ഉണ്ട്, സ്റ്റഡ്സിൻ്റെ ഉണ്ട്, ആക്സോറിൻ്റെ ഹെൽമെറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പല പല കമ്പനികളുടെ ഒട്ടനവധി നല്ല ഹെൽമെറ്റുകൾ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏത് ഹെൽമെറ്റ് മേടിക്കുക. ഹെൽമെറ്റ് വാങ്ങാനായിട്ട് നിങ്ങൾ ചെല്ലുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിലായിട്ട് ഇത് ISI മുദ്ര, അതായത് ISI എന്ന് പറയുന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയാം. അപ്പോൾ ഇവരുടെ അംഗീകാരമുള്ള ISI മുദ്ര ഉള്ള ഹെൽമെറ്റാണോ എന്ന് നമ്മൾ നോക്കുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ തലയുടെ സർക്കംഫറൻസ് നമ്മൾ എടുത്തിട്ട് അതിനനുസരിച്ച് നമ്മുടെ തലയിൽ ഫിക്സ് ആയിട്ടിരിക്കുന്ന ഹെൽമെറ്റ് ആണോ എന്ന് നമ്മൾ നോക്കണം. ഇതിൻ്റെ അകത്ത് തന്നെ ഈ ഹെൽമെറ്റുകൾ മേടിക്കുമ്പോൾ ഇതിൽ നമ്മുടെ ഫേസുമായിട്ട് അല്ലെ നമ്മുടെ ഹെഡുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. അതായത് ഇതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്. ഹെൽമെറ്റ് ഓരോ ഹെൽമെറ്റിനും ഓരോ ഷേപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഷേപ്പിനെ പറ്റിയിട്ട് ഞാൻ ആ ഷോപ്പിൽ ചെല്ലുമ്പോൾ ആ ആളാണ് എനിക്കിതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു ഷേപ്പിനെ പറ്റിയിട്ട് ഞാനിവിടെ ജസ്റ്റ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വരുമ്പോൾ ലോങ് ഓവൽ എന്ന് പറയുന്ന ഒരു ഷേപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻ്റർമീഡിയറ്റ് ഓവൽ എന്ന് പറയുന്നതും റൗണ്ട് ഓവൽ എന്ന് പറയുന്നത്, അതായത് ഈ മൂന്ന് തരത്തിലുള്ള ഷേപ്പിലാണ് നമുക്ക് ഹെൽമെറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് ഷേപ്പാണ് നമ്മുടെ തലയ്ക്ക് ചേരുന്നത് എന്നുള്ളത് നോക്കിയിട്ട് വേണം ഹെൽമെറ്റ് നമ്മൾ സെലക്ട് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ക്വാളിറ്റി നോക്കണം. ഞാൻ പലപ്പോഴും യൂട്യൂബിലുള്ള വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു സാധനത്തെ ഹെൽമെറ്റിൻ്റെ മണ്ടയിൽ അടിച്ചിട്ട് ഹെൽമെറ്റ് പൊട്ടുന്നില്ലെങ്കിൽ ആ ഹെൽമെറ്റ് വളരെ മികച്ചതെന്ന് പറയും. സത്യത്തിൽ അതൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ പലപ്പോഴും യൂട്യൂബിൽ എല്ലായിടത്തും ഈ തെറ്റ് കാണിക്കുന്നുണ്ട്. കാരണം ഈ ഹെൽമെറ്റ് എന്ന് പറയുന്നത് ഒരു ഔട്ടർ ഷെല്ലുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്നർ ഷെല്ലിൽ ഈ ഷോക്ക് അബ്സോർബ് ചെയ്യാനുള്ള ഒരു മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ ഹെൽമെറ്റ് പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ സത്യത്തിൽ തലയ്ക്കാണ് നമുക്ക് ആഘാതം കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹെൽമെറ്റ് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തലയ്ക്ക് ആഘാതം ഉണ്ടാവാത്ത പുറമേ നമുക്കിങ്ങനെ കവർ ചെയ്ത് ഇരിക്കും. പക്ഷേ ഷോക്ക് അബ്സോർബ് ചെയ്ത് ഇതിൻ്റെ അകത്തുള്ള ലെയർ പൊട്ടിപ്പോവുകയാണെങ്കിൽ നമ്മുടെ തലയ്ക്ക് ആഘാതം ഉണ്ടാവില്ല. ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ്. അല്ലാതെ അടിച്ചു നോക്കുമ്പോഴോ കോടാലി എടുത്ത് വെട്ടുമ്പോഴോ പൊട്ടാത്ത ഹെൽമെറ്റാണ് നമ്മുടെ തലയ്ക്ക് നല്ലത് എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ നമ്മുടെ ഈ ലോക്ക് കറക്റ്റായിട്ട് നമ്മുടെ തലയിൽ പിടിച്ചിരിക്കുന്നത് പോലെ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചിന്ന് കവർ ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ ചിലപ്പോൾ ബ്രേക്ക് പിടിക്കുകയോ സ്കിഡ് ചെയ്തോ വീഴുന്ന സമയം നമ്മൾ തെറിച്ച് മുഖം ഇടിച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു കവറിങ് ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ താടിയെല്ല് പൊട്ടാനും മൂക്ക് ആ ഒരു ഭാഗത്ത് ഇടിക്കാനും ഇഞ്ചുറിയുടെ ഇമ്പാക്റ്റ് കൂടാനുമുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ കവർ ചെയ്തിട്ടുള്ള ഹെൽമെറ്റ് വെക്കുക. ഇനി നമ്മൾ വെക്കുമ്പോൾ വൈസറുള്ള ഹെൽമെറ്റ്, അതായത് ഫ്രണ്ടിൽ വൈസർ ഇടുമ്പോൾ അത് വളരെ ക്ലിയർ ആയിരിക്കണം. ഇപ്പോൾ കറുത്ത നിറത്തിലുള്ള വൈസർ അല്ലെങ്കിൽ നല്ല തിളങ്ങുന്ന വൈസർ വെക്കുക, അല്ലെ ആൻറ്റി ഗ്ലെയർ, അതല്ല, നമുക്ക് വിസിബിലിറ്റി ക്ലിയർ ആവുന്ന രീതിയിലുള്ള മികച്ച ഒരു വൈസർ തന്നെ ആയിരിക്കണം ആ ഫ്രണ്ടിലുള്ള ഗ്ലാസ് കവറിങ്ങിൽ വരാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വളരെ അത്യാവശ്യമായിട്ട് നോക്കാനുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതിനൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് ഈ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കുലുങ്ങുന്നതിനനുസരിച്ച് ഹെൽമെറ്റ് കുലുങ്ങരുത്. അപ്പോൾ അതിനെയാണ് നമ്മൾ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ സ്റ്റെബിലിറ്റി ഉള്ള ഹെൽമെറ്റ് ആണോ എന്ന് നോക്കുക. ഇനി തലയിൽ പലരും പറയും തലമുടി കൊഴിച്ചിലുണ്ട്, അതുപോലെ തന്നെ താരൻ ഭയങ്കരമായിട്ട് കൂടുന്നു. അപ്പോൾ വെന്റിലേഷൻ പ്രോപ്പറായിട്ടുള്ള ഹെൽമെറ്റ് ആയിരിക്കണം എന്നാണ് നോക്കാനുള്ളത്. അതുപോലെ തന്നെ പലരും ഫീച്ചേഴ്സിൻ്റെ പുറകെ പോകും. അതായത് അകത്തൂടെ ഹെഡ്സെറ്റ് കയറ്റാൻ പറ്റുന്ന ഹെൽമെറ്റ്, പാട്ട് ഉള്ളിൽ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽമെറ്റ്. സത്യത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ ഏകാഗ്രത അല്ലെ കോൺസെൻട്രേഷനാണ് ആവശ്യം. ഇതിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യമില്ല. ഫീച്ചേഴ്സിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ ക്വാളിറ്റിക്കായിരിക്കണം നമ്മൾ ഇമ്പ്രൂവ്, അതായത് ഇമ്പ്രൂവ് കിട്ടുന്ന രീതിയിലുള്ള ഹെൽമെറ്റുകളായിരിക്കണം നമ്മളെപ്പോഴും വാങ്ങിയിട്ട് ഉപയോഗിക്കാനുള്ള. പാട്ട് കേട്ടുകൊണ്ട് ബൈക്ക് ഓടിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ യാത്രയെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലുള്ള ഒരിതും നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെന്റിലേഷനും കറക്റ്റായി, സ്റ്റെബിലിറ്റി കറക്റ്റായി. ഇനി നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റേർണൽ പാഡിങ് ഉണ്ട്. അതായത് ഇതിൻ്റെ അകത്തായിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഇൻറ്റേർണൽ പാഡിങ് ഉണ്ട്. അപ്പോൾ ആ ഇൻറ്റേർണൽ പാഡിങ്ങിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഹെൽമെറ്റ് നോക്കി വാങ്ങുക. അതുപോലെ തന്നെ ഹെൽമെറ്റ് മേടിക്കുമ്പോൾ വിലയെപ്പറ്റി ചിന്തിക്കണോ എന്നുള്ളത് ഒരു ഓപ്ഷനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നത് നമ്മുടെ തലയ്ക്ക് വേണ്ടിയാണ്. ഒരിക്കലൊരു ഹെൽമെറ്റ് മേടിച്ചാൽ മിനിമം അതൊരു 3 വർഷമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു 3000 രൂപ നമ്മൾ ചിലവാക്കി കഴിഞ്ഞ് 3 വർഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് നമുക്ക് 100 രൂപയാണ് ചിലവ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അത്യാവശ്യം ക്വാളിറ്റിയുള്ള നമ്മുടെ തലയ്ക്ക് ഒരു പ്രശ്നവും വരാത്ത ബ്രാൻഡഡ് ആയിട്ടുള്ള ഹെൽമെറ്റ് അല്ലാതെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കരുത്. മാസം 100 രൂപ നമ്മുടെ തലയുടെ അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നത്, ഹെൽമെറ്റിന് വേണ്ടി ചിലവാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഒരു പ്രാവശ്യം പോലീസ് പിടിച്ചാൽ നമ്മൾ എന്തായാലും 500 രൂപ 1000 രൂപ കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തലയിടിച്ച് വീണ് ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ എക്സ്പെൻസ് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുന്നതിനേക്കാളും നല്ലൊരു ഹെൽമെറ്റ് തലയിലിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഹെൽമെറ്റ് നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല, അതായത് ഇൻറ്റേർണൽ പാഡിങ് നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് താരൻ വരും. കാരണം ഈ വിയർപ്പ് തലയിൽ നിന്നിട്ട്, കാരണം വെന്റിലേഷനും ഇല്ലാത്ത ഹെൽമെറ്റും ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഹെൽമെറ്റ് ആണെങ്കിൽ താരൻ ഉണ്ടാവാനും മുടി കൊഴിച്ചിലുണ്ടാവാനും ഈ തലയിൽ എന്തെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിൽ വരാനും സ്കിന്നിൽ നമുക്ക് എന്തെങ്കിലും പറ്റലുകൾ പോലെ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരാനുമുള്ള സാധ്യത വർദ്ധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നല്ല വെന്റിലേറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ്, ഞാൻ ഒരു ബ്രാൻഡും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന ഒട്ടനവധി വീഡിയോസ് യൂട്യൂബിലുണ്ട്. അതിൽ ഇതിനെ പറ്റിയിട്ടുള്ള എക്സ്പേർട്ടുകൾ നല്ല ഹെൽമെറ്റുകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും എങ്ങനെയാണ് ഒരു ഹെൽമെറ്റ് സെലക്ട് ചെയ്യേണ്ടതും എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും എൻ്റെ മകനെ സ്കൂളിൽ വിടാൻ പോകുന്ന സമയത്ത് 5 വയസ്സിന് താഴെയുള്ള ഈ പ്രീ KG അല്ലെങ്കിൽ LKG കുട്ടികൾക്ക് ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വരുന്ന കണ്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് എപ്പോഴും ശ്രദ്ധിച്ചോളണം. പ്രൊട്ടക്ഷനേക്കാളും വെയിറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് വിട്ടുമാറാത്ത കഴുത്ത് വേദനയും ഇവിടെ നീരിറങ്ങുന്നത് പോലുള്ള പ്രശ്നവും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ സ്കൂട്ടറിൽ ചിലപ്പോൾ ഫ്രണ്ടിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ഇരുത്തിയിട്ടോ പോകുമ്പോൾ കുട്ടി നമ്മളെ പിടിച്ചിരിക്കും. ഹെൽമെറ്റിൻ്റെ വെയിറ്റ് കൂടുതലാണ്, അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് പിടിച്ചിരിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളുടെ കഴുത്തിന് പെട്ടെന്ന് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന കാര്യം വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഹെൽമെറ്റിൻ്റെ അകത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കാം. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.